സ്വയം പ്രതിരോധം എന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടിയിരിക്കുന്ന വലിയ ദൈവാനുഗ്രഹം. ഞാൻ പറഞ്ഞില്ലേ, കഴി മിനിയാന്ന് തന്നെ ഇരുന്നൂറ് പെരുന്തേനീച്ച കുത്തുകയെന്ന് എന്നെ കണ്ടാൽ ആർക്കെങ്കിലും തോന്നുമോ? അവിടെ നിന്നിരുന്ന അച്ഛനും അവിടുത്തെ അധികൃതരും എല്ലാം ഭയാശങ്കയോടുകൂടി വണ്ടി വിളിക്കണോ, ഇപ്പോൾ പോകണ്ടേ. ഞാൻ പറഞ്ഞു, നിങ്ങളൊന്നും ചെയ്യണ്ട, എൻ്റെ ശരീരത്തെ കൊല്ലി ഈ കുത്തി കൊമ്പ് അതൊന്ന് ഊരിക്കളഞ്ഞാൽ മാത്രം മതി എന്ന് പറഞ്ഞു. അവരെല്ലാം ഭയവിഹ്വലരായി നിൽക്കുക. ഞാൻ പറഞ്ഞു, എനിക്ക് കുടിക്കാൻ വേണ്ടി വെള്ളം തന്നു. ഞാൻ പറഞ്ഞു, വെള്ളമൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചു, ഒരു വിഷയമില്ല, എൻ്റെ കാര്യം ഓർത്ത് നിങ്ങൾ പേടിക്കണ്ട. ഞാൻ പറഞ്ഞു, അപ്പോഴേ പറഞ്ഞായിരുന്നു ചിലപ്പോൾ ഇളകി നിൽക്കുന്നതുകൊണ്ട് കുത്ത് കിട്ടുമെന്ന്. അപ്പോൾ അത്തരം രംഗങ്ങളിൽ ആയിരം കുത്ത് കിട്ടി അന്ന് പോലും എനിക്ക് പാലത്തിൻ്റെ അടിയിൽ. അപ്പോൾ എൻ്റെ സുഹൃത്തായ ഒരാളുടെ ഫാദറായിരുന്നു അവിടെ ഡോക്ടർ. ഞങ്ങൾ കോളേജിൽ ഒന്നിച്ച് പഠിച്ച കുത്തിവളച്ചേൽ മേരി ഹോസ്പിറ്റലിലെ ഡോക്ടർ ജോർജ് എന്ന് പറയുന്ന, ഞങ്ങൾ കോളേജിൽ ഡിഗ്രിയും പ്രീ ഡിഗ്രിയും ഒക്കെ ഒന്നിച്ച് പഠിച്ച പുള്ളിയുടെ ഫാദറിന് എന്നെ കണ്ടാൽ മനസ്സിലായി, ജോഷി എന്ത് പറ്റി? ഞാൻ പറഞ്ഞു, ഡോക്ടറെ ഈ കൊല്ലി ഒന്ന് ഊരിയാൽ മതി, എനിക്കൊന്നും പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു.
ശരി, മറ്റുള്ളവർ നമ്മൾ ഈ നാട്ടുകാരൊക്കെ ഇങ്ങനെ കുത്തുമ്പോഴത്തേനെ അതിനെന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും പെട്ടെന്ന് ജീവൻ?
ആ അതിന് ആദ്യമായി ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ശരീരത്തിൽ പ്രഷർ കുറയുക.
ആ.
പ്രഷർ കുറയാണ്ടിരിക്കാൻ കുറച്ച് ഉപ്പ് നമ്മുടെ ഒരു പാത്രത്തിൽ കലക്കി, ഒന്നുകിൽ ഒരു സോഡ ഉണ്ടെങ്കിൽ സോഡയ്ക്കകത്തോ നാരങ്ങ കലക്കി എളുപ്പം കുടിക്കുക. അതിനുശേഷം അടുത്ത ആശുപത്രിയിൽ പോയി ഇഞ്ചക്ഷൻ എടുക്കുക. അതാണ് ഏറ്റവും അടിയന്തരമായ അത്യന്താപേക്ഷിതമായി ചെയ്യേണ്ടത്.